بسم الله الرحمن الرحيم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭൂജാതരായപ്പോൾ അസ്വസ്ഥനാവുകയും പരിഭ്രാന്തി പ്രകടിപ്പിക്കുകയും ചെയ്ത ഇബ്ലീസിനെ ഓർമ്മിപ്പിക്കും വിധം ഈ റബീഉൽ അവ്വൽ മാസം ആഗതമായപ്പോഴേക്ക് വളരെയധികം അസ്വസ്ഥതയും പരിഭ്രാന്തിയും നിരന്തരമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് റഫീഖ് സലഫി. തന്റെ സ്ഥിരം റേഡിയോ സിസ്റ്റത്തിലിരുന്നു കൊണ്ട് കളവുകൾ ആവർത്തിച്ചാവർത്തിച്ചു പറയുകയും പറഞ്ഞതു തന്നെ വീണ്ടും ആവർത്തിക്കുകയും പറയുന്ന കളവുകൾ പിടികൂടി അതിന്റെ വസ്തുതകൾ ഇന്നതാണെന്ന് വിശദീകരിച്ചു മറുപടി കൊടുത്താൽ പള്ളിക്കാട്ടിലേക്ക് സലാം പറഞ്ഞ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് അതൊന്നും കേട്ട ഭാവം നടിക്കാതെ നിരന്തരമായി വീണ്ടും കളവുകൾ ആവർത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളവുകൾ ആവർത്തിച്ച് വീഡിയോകൾ ഇറക്കുകയും ആ വീഡിയോകൾക്ക് പിറകെ ആവർത്തന വിരസത പ്രകടിപ്പിച്ചുകൊണ്ട് വീണ്ടും വീഡിയോ ഇറക്കുകയും ചെയ്യുന്ന റഫീഖ് സലഫിക്ക് ഇപ്പം വലിയ കലിപ്പ് കയറിയത് 24-ൽ വന്ന ഒരു ന്യൂസാണ്. ജലീൽ കണ്ണമംഗലം എന്ന് പറയുന്ന വ്യക്തി മദീനയിലെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് എന്ന രീതിയിൽ നടത്തിയ ആ വാർത്തയിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന് നബിദിനാഘോഷത്തോടുള്ള കലിപ്പ് വീണ്ടും ആവർത്തിച്ച് തീർക്കാനുള്ള ശ്രമത്തിലാണ് റഫീഖ് സലഫി. ജലീൽ കണ്ണമംഗലത്തിന്റെ വാർത്തയിൽ വന്ന ആ കാര്യങ്ങളെക്കുറിച്ച് അയാൾ തന്നെ തിരുത്തി പറഞ്ഞതുകൊണ്ടും അയാളുടെ വാർത്തയിലോ 24-ഉമായി ബന്ധപ്പെട്ട വിഷയത്തിലോ സുന്നികൾക്ക് പ്രത്യേകമായ ഒരു പ്രമാണവുമില്ലാത്തതുകൊണ്ടും അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നോക്കി അതിനെ മാനദണ്ഡമാക്കി ഇസ്ലാമിനെ ഫോളോ ചെയ്യുക എന്ന ഒരു മാനദണ്ഡവും മുമ്പിലില്ല. പക്ഷേ ഇതൊക്കെ പാടെ പൊക്കിപ്പിടിച്ച് ഒരു വീഡിയോ ഇറക്കി അതിനു പിറകെ ജലീൽ കണ്ണമംഗലം തിരുത്തി എന്ന് പറഞ്ഞ് മറ്റൊരു വീഡിയോ ഇറക്കിയ വിദ്വാൻ ആ വീഡിയോയിൽ വളരെ കാര്യമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഗതി സൗദി അറേബ്യയിൽ എന്തുകൊണ്ട് നബിദിനാഘോഷം ഉണ്ടായില്ല, മദീനത്ത് എന്തുകൊണ്ട് നബിദിനാഘോഷം ഉണ്ടാവുന്നില്ല എന്നാണ്.
നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് സൗദി അറേബ്യയിൽ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാത്തത്?
എന്ത് ചോദ്യ റഫീഖ് സലഫി ഇതൊക്കെ? മദീനയിൽ ഇനി നബിദിനാഘോഷം ഉണ്ടായാൽ നിങ്ങൾ നബിദിനാഘോഷിക്കോ? മദീനയിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ മതമായി അനുഷ്ഠിക്കുകയോ ആചരിക്കുകയോ ചെയ്യുന്നുണ്ടോ? വിശുദ്ധ റമളാനിൽ പരിശുദ്ധമായ രണ്ട് ഹറമുകളിലും തറാവീഹ് നിസ്കാരം 20 നിസ്കരിക്കുന്നത് ലൈവായി ലോകം മുഴുവനും TV-യിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇന്ന് വരെ നിങ്ങൾക്ക് തറാവീഹ് 20 നിസ്കരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ സലഫി? എന്തൊരു ആന മണ്ടത്തരങ്ങളാണ് ഈ എഴുന്നള്ളിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലത്തിനിടക്ക് ഒരു ഖണ്ഡന മണ്ഡന പ്രഭാഷണത്തിൽ പ്രത്യക്ഷപ്പെടുകയോ ഒരു സംവാദവേദിയിൽ കടന്നു വരികയോ വാദപ്രതിവാദങ്ങളിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്തു ശീലിച്ചിട്ടില്ലാത്ത, ശീലമില്ലാത്ത റഫീഖ് സലഫിയെ സംബന്ധിച്ചിടത്തോളം കളവുകൾ പറയുന്നതിന് അപാരമായ തൊലിക്കട്ടി ഉണ്ടാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം പറയുന്ന കളവുകൾ ആരെങ്കിലും പിടികൂടിയാൽ അതിനോടൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നുമ്പോഴല്ലേ അതിലൊക്കെ ഒരു വൈമനസ്യം ഉണ്ടാവുകയുള്ളൂ. എന്തൊരു ആന മണ്ടത്തരങ്ങളാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം പറയുന്നത് ജലീൽ കണ്ണമംഗലം തന്നെ മദീനയിൽ അതില്ല എന്ന് പറഞ്ഞില്ല എന്നാണ്.
ജലീൽ കണ്ണമംഗലം തന്നെ ന്യൂസിൽ പറഞ്ഞല്ലോ, പ്രവാചകന്റെ ചര്യ പിൻപറ്റുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ.
ജലീൽ കണ്ണമംഗലം പറഞ്ഞ ഈ പരാമർശത്തോട് റഫീഖ് സലഫി നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? പരിശുദ്ധമായ മദീനയിലെ തറാവീഹി 20 റക്അത്തടക്കം അവിടെയുള്ള ആളുകൾ അധികവും മദ്ഹബിനെ ഫോളോ ചെയ്യുന്നതുൾപ്പെടെ എത്ര കാര്യങ്ങളിൽ കേരളത്തിലെ വഹാബികളുമായി സൗദിയിലെ സലഫികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അവിടെ നടക്കുന്നത് മുഴുവനും ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന ജലീൽ കണ്ണമംഗലത്തിന്റെ ഈ പരാമർശത്തെ നിങ്ങൾ പിന്തുണക്കുന്നുണ്ടോ സലഫി? ചോദിച്ചാൽ അത് പള്ളിക്കാട്ടിലേക്ക് സലാം പറഞ്ഞതുപോലെയാകുമെന്നറിയാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ വിഡ്ഢിവേഷം പൊതുസമൂഹം തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇനിയും ചോദിക്കട്ടെ സലഫി, ആ സൗദിയിൽ ഇപ്പൊ എന്തൊക്കെയാ നടക്കുന്നത്? ബാർ വന്നു തുടങ്ങിയില്ലേ? സിനിമകൾ വന്നു തുടങ്ങിയില്ലേ? സ്ത്രീകൾ നഗ്നത മറക്കാതെ പൊതുരംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? പടിഞ്ഞാറുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള പാശ്ചാത്യൻ സംസ്കാരങ്ങൾ നിറഞ്ഞു തുളുമ്പുന്ന പട്ടണങ്ങൾ സൃഷ്ടിക്കപ്പെടുകയല്ലേ? ഖുർആനും സുന്നത്തും അടിസ്ഥാനത്തിലാണ് സൗദി അറേബ്യ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കണ്ണമംഗലത്തിന്റെ പരാമർശത്തോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുമോ? കഴിയില്ലെങ്കിൽ മദീനയിലെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കണ്ണമംഗലം നടത്തിയ വാർത്തയിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞ ആലളകിയ സലഫി, നിങ്ങൾ ഇതിനെതിരെയും ഒരു വീഡിയോ ഇറക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് എഴുന്നള്ളുകയല്ല വേണ്ടത്. എന്നിട്ട് അദ്ദേഹം മദീനയെ വലിയ റോൾ മോഡലായി അവതരിപ്പിക്കുകയാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, മദീനയിലാണല്ലോ പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
അത് ശരിയാണ് സലഫി, മദീനത്ത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പക്ഷെ ആ മദീന ഇപ്പോഴുള്ളത് പൗരാണിക വഹാബിയത്തിന്റെ അവശിഷ്ടങ്ങൾ പേറുന്ന ഒരു ഭരണകൂടത്തിന്റെ കയ്യിലാണ് എന്ന് മാത്രം.
അവിടുത്തെ ഖബറിന്റെ സ്ഥിതി എന്താണ്?
അവിടുത്തെ ഖബറിന്റെ സ്ഥിതി എന്താണ് സലഫി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ റൗള, ആ ഹബീബായ തങ്ങളുടെ ഖബർ, അത് നിലകൊള്ളുന്നത്, അതവിടെ നിലനിർത്തിക്കൊണ്ടുപോരുന്നത് ഒക്കെ ഇസ്ലാമിക വീക്ഷണപ്രകാരമാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തിനാണ് സലഫി ഒരുപാട് കാലം കേരളത്തിന്റെ കരയിൽ നിങ്ങളെ മൗലവിമാർ ആ ഹബീബായ തങ്ങളുടെ ജാറം തച്ചു തകർക്കണമെന്ന് പ്രസംഗിച്ചു നടന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറം പൊളിക്കണമെന്ന് മലയാളികൾക്ക് മുമ്പിൽ നിങ്ങൾ പച്ച മലയാളത്തിൽ പ്രസംഗിച്ചതല്ലേ? അവിടെയുള്ളത് കള്ളജാറമാണെന്ന് നിങ്ങൾ പ്രസംഗിച്ചതല്ലേ? ഇസ്ലാമിക വീക്ഷണപ്രകാരമാണ് ഹബീബായ തങ്ങളുടെ റൗള സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് എന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ സക്കരിയ സ്വലാഹിയെ പോലെയുള്ള ആളുകൾ നടത്തിയ ഈ പ്രസംഗത്തിന്റെ അർത്ഥം എന്താണ്?
സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആല് സൗദ് ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ.
ഞങ്ങൾക്ക് തകർക്കാൻ KNM ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളെ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങളെ കുബ്ബ തകർക്കും.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പച്ചക്കുബ്ബ പൊളിച്ചെറിയണം എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വന്നത് മദീനയിൽ ഇന്നുള്ള റൗള നിങ്ങളുടെ മതവീക്ഷണ പ്രകാരമല്ല എന്നതുകൊണ്ടല്ലേ?
അത് കെട്ടിയുയർത്തപ്പെട്ടിട്ടില്ല. അവിടെ ജാറം മൂടലില്ല, അവിടെ പട്ടുവിരിക്കലില്ല,
അവിടെ ജാറം മൂടലില്ല. സലഫി, മുമ്പ് ഇതേപോലെ ഏഷ്യാനെറ്റിൽ ഒരു വാർത്ത വന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഖബറിടത്തിൽ പുതപ്പിക്കാനുള്ള ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് പ്രത്യേകമായ പുതപ്പ് നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയെ കുറിച്ചു തന്നെ ഏഷ്യാനെറ്റിൽ വാർത്ത വന്നതല്ലേ?
ഏറ്റവും വലിയ ദേവാലയമായ മക്കയിലെ വിശുദ്ധ കാബാലത്തെ പുതപ്പിക്കുന്ന തുണിയാണ് കിസ്വ. സിൽക്കും സ്വർണവും വെള്ളിയും ഉപയോഗിച്ചുണ്ടാക്കുന്ന കിസ്വ നിർമ്മിക്കാൻ മക്കയിൽ ഒരു ഫാക്ടറി തന്നെയുണ്ട്. എല്ലാ വർഷവും ഹജ്ജിനോടനുബന്ധിച്ച് കിസ്വ മാറ്റിയിടും.
യമനിലുള്ള തുബൈ എന്ന രാജാവാണ് ആദ്യമായി വിശുദ്ധ കഅബയെ തുണി കൊണ്ട് പുതച്ചത് എന്നാണ് പ്രബലാഭിപ്രായം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് മുൻകാലങ്ങളിൽ കഅബയെ പുതക്കാനുള്ള കിസ്വ എന്നറിയപ്പെടുന്ന തുണി കൊണ്ടുവന്നിരുന്നത്.
ഇത് പരിശുദ്ധമായ കഅബ പുതപ്പിക്കുന്ന കിസ്വ നിർമ്മിക്കുന്നതാണ്. ഇത് കറുത്ത കളറാണ്. ഇനി ഇത് കഴിഞ്ഞ് പച്ച കളറിലുള്ള കിസ്വ നിർമ്മിക്കുന്നതും അത് ഹബീബായ തങ്ങളുടെ ഖബറിൽ മൂടാനാണ് എന്ന് പറയുന്നതും പിറകെ നിങ്ങൾക്ക് കേൾക്കാം.
പഴയ കിസ്വ കഷ്ണങ്ങളാക്കി വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയാണ് പതിവ്. മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായ കഅബയെ പുതപ്പിക്കുന്ന കിസ്വയുടെ ചെറിയ ഭാഗത്തിന് പോലും വളരെ പുണ്യമുള്ളതായാണ് വിശ്വസിക്കപ്പെടുന്നത്. മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന
ഈ ബോർഡിൽ നിങ്ങൾക്ക് കൃത്യമായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ മുകളിൽ മറക്കുന്ന വിരിക്കുന്ന തുണി നിർമ്മിക്കുന്ന കേന്ദ്രമാണ് എന്ന് ബോർഡ് വെച്ചത് ഇവിടെ നിങ്ങൾക്ക് കാണാം.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കബറിടം പുതക്കാനുള്ള പച്ച തുണിയും ഇവിടെ വച്ചാണ് നിർമ്മിക്കുന്നത്.
ഇതിന്റെ കളറ് പച്ചയാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന് മുകളിൽ പുതപ്പിക്കാനുള്ളതല്ലെങ്കിൽ ഇത് എവിടേക്ക് വേണ്ടി നിർമ്മിക്കുന്നതാന്ന് കൂടി വഹാബികൾ വിശദീകരിക്കണം.
അവിടെ നേർച്ചയില്ല. അവിടെ ഏതെങ്കിലും നേർച്ചക്കുറ്റിയോ പണമിടാനുള്ള മറ്റു ഏതെങ്കിലും കുറ്റിയോ ഒന്നും അവിടെ സ്ഥാപിച്ചിട്ടില്ല.
അപാരമായ തൊലിക്കട്ടിയുള്ളത് കൊണ്ട് ഇതൊക്കെ അങ്ങനെ തന്നെ ആവർത്തിച്ച് റഫീഖ് സലഫി പറഞ്ഞുകൊണ്ടിരിക്കും. സൗദിയിൽ എന്തുകൊണ്ട് ഇപ്പം അതില്ല എന്നും മുമ്പ് സൗദിയിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത് എന്നുമൊക്കെ എത്ര ആളുകളാണ് ഇയാൾക്ക് കൃത്യമായി രേഖ വെച്ച് മറുപടി കൊടുത്തത്. ചരിത്രവും പാരമ്പര്യവും പ്രമാണങ്ങളുമൊക്കെ വെച്ച് റഫീഖ് സലഫിയുടെ പൊള്ളത്തരങ്ങളും വിഡിത്തങ്ങളും എത്ര തുറന്നു കാട്ടിയാലും കണ്ടാമൃഗത്തിനു സമാനമായ തൊലിക്കട്ടിയുടെ ബലത്തിൽ മാത്രം ഇതൊന്നും കേൾക്കാത്ത പോലെ ഗീബൽസിയൻ തന്ത്രം പ്രയോഗിച്ച് വീണ്ടും കളവ് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് റഫീഖ് സലഫി.
അങ്ങനെയുള്ള ഒരു ഏർപ്പാടും മദീനത്തില്ല.
ഇല്ലാത്തതിന്റെ കാരണം ഇന്നവിടെ രാജഭരണമാണ് സലഫി, ഖിലാഫത്തല്ല. അവിടെയുള്ള ഭരണകൂടം എന്താണോ മുന്നിൽ കാണുന്നത് അതുപോലെയാണ് അവിടെ കാര്യങ്ങൾ നടക്കുക. അങ്ങനെയാണ് ഇപ്പൊ അവിടെ സിനിമ തുടങ്ങിയത്. അങ്ങനെയാണ് ഇപ്പൊ പാശ്ചാത്യന്റെ പല പരിപാടികളും അവിടെ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പ്രമാണമനുസരിച്ചല്ല, കണ്ണമംഗലം അവിടെ സുന്നത്തനുസരിച്ചാണ് നടന്നു പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കൂടി ഉടനൊരു വീഡിയോ റഫീഖ് സലഫി ഇറക്കണം. കാരണം സലഫിക്ക് ബുഖാരിയെക്കാളും മുസ്ലിമിനെക്കാളൊക്കെ പ്രമാണം കണ്ണമംഗലവും 24ഉമാണല്ലോ. ഇനി അവിടെ എന്താണ് നടക്കുന്നത്? പൗരാണിക വഹാബിസത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടെങ്കിലും കുറെയൊക്കെ മുഖ്യധാര മുസ്ലിമീങ്ങളുടെ നിലപാടിന്റെ കൂടെ തന്നെ സൗദി ഭരണകൂടം നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയില്ലേ? നിങ്ങൾ നോക്ക്, സൗദിയിലെ അബ്ദുള്ള രാജാവ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തെ പള്ളിയിൽ വരികയാണ്. ആ പള്ളിയിലെ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പോകുന്നത് ഹബീബായ തങ്ങളുടെ റൗലയിലേക്കാണ്. ആ റൗലയിൽ ചെന്നു നിന്നുകൊണ്ട് അദ്ദേഹം എങ്ങനെയാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്? ശരിയായ രീതിയിൽ പരിശുദ്ധമായ റൗലയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് മഹാന്മാരായ ഇമാമിങ്ങളൊക്കെ എങ്ങനെയാണ് ഹജ്ജിന് പോകുന്ന മുസ്ലിമീങ്ങളോട് ആ റൗലയുടെ മുമ്പിൽ നിൽക്കാൻ പറഞ്ഞതും പ്രാർത്ഥിക്കാൻ പറഞ്ഞതും അതേ രീതിയിൽ അദ്ദേഹം അവിടെ ചെന്നു നിൽക്കുകയാണ്. രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ഹബീബായ തങ്ങളിലേക്ക് തിരിഞ്ഞു നിന്ന് ആ റൗലയിലേക്ക് ചേർന്ന് നിന്ന് അദ്ദേഹവും കൂടെയുള്ളവരും പ്രാർത്ഥിക്കുകയാണ്. ഇതൊക്കെ വഹാബികളുടെ വിശ്വാസപ്രകാരം സുന്നത്തിന്റെ അടിസ്ഥാനത്തിലാണോ സലഫി? ഇതിനൊക്കെ നിങ്ങൾക്ക് ന്യായമുണ്ടോ? ഇനിയും അവിടെ നടക്കുന്നത് എന്താണ്? ദുബായ് ഭരണാധികാരിയായ ഷെയ്ഖ് മുഹമ്മദ് മദീനത്തെ പള്ളിയിലെത്തുകയാണ്. പതിവ് പോലെ അവിടെ പുണ്യമായ നിസ്കാരം നിർവഹിക്കുകയാണ്. നിസ്കരിച്ചിട്ട് അദ്ദേഹവും മദീന റൗലന്റെ മുമ്പിലേക്ക് പോവുകയാണ്. ആ മദീന റൗലന്റെ മുമ്പിലെത്തി അദ്ദേഹവും പരിവാരങ്ങളും ആ ഹബീബായ തങ്ങളെ സിയാറത്ത് ചെയ്തുകൊണ്ട് ആ ഹബീബിന്റെ മുമ്പിൽ നിന്ന് വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഡയറക്റ്റായി വിളിച്ചുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗലയിലേക്ക് തിരിഞ്ഞ് വഫാത്തായി പോയ ഹബീബായ തങ്ങളെ നേർക്ക് നേരെ വിളിക്കുകയാണ്.
السلام عليك أيها النبي ورحمة الله وبركاته، الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا نبي الله.
അതുകൊണ്ട് 24-ൽ കണ്ണമംഗലം ഒരു വാർത്ത വായിച്ചാൽ അതിൽ തെറ്റുണ്ടാകാം, ശരിയുണ്ടാകാം. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വാർത്ത ശരിയായാലും തെറ്റായാലും മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തെയും കർമ്മങ്ങളെയും അത് ബാധിക്കുകയില്ല. മുസ്ലിമീങ്ങൾ എന്തുകൊണ്ട് ഹബീബായ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട് നിരവധി മറുപടികൾ പല പണ്ഡിതന്മാരും നിങ്ങൾക്ക് തന്നതാണ്. കുറച്ചൊക്കെ തന്റെ ഇടമുണ്ടെങ്കിൽ, കുറച്ചൊക്കെ പഴമക്കാർ പറയുന്ന ഉസുറും പുളി ഉണ്ടെങ്കിൽ അതിനോടൊക്കെ ഒന്ന് മാന്യമായി പ്രതികരിക്കുക. പറയുന്ന കളവുകൾ ആവർത്തിച്ചു പറഞ്ഞ് അതങ്ങ് സത്യമായി തീരുമെന്ന ഗീബൽസിയൻ ത്വരീഖത്ത് ഒഴിവാക്കി ആശയങ്ങൾ സമൂഹത്തിൽ പറയുന്നുവെങ്കിൽ ആ ആശയങ്ങൾക്കെതിരെ വരുന്ന പ്രതികരണങ്ങളോട് മാന്യമായി പ്രതികരിക്കാനുള്ള തന്റേടം റഫീഖ് സലഫി താങ്കൾ കാണിക്കണം. ഇസ്ലാമിക പ്രമാണങ്ങളോടും ഇസ്ലാമിക ചരിത്രങ്ങളോടും ഒരു കാലത്തും സത്യസന്ധത പുലർത്തിയ പാരമ്പര്യം വഹാബികൾക്കില്ലെന്നറിയാം. അത് നിങ്ങളുടെ പല പ്രതികരണങ്ങളിലും ഉണ്ട്. ചില സാമ്പിളുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്.